ഹേ ഗൈസ്, വാ വാ, ഒരു സ്വകാര്യം, സ്വകാര്യം കേട്ടോ, വലിയ കാര്യം. എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എങ്ങനെ നമ്മൾ മാക്സി, അടിപൊളി മാക്സിയാണ് നമ്മൾ ചെയ്യുന്നത് ഗൈസ്. ഇത് വാങ്ങിയവർ എന്തെന്നാണെങ്കിൽ എനിക്ക് ഉറപ്പിട്ട് വാങ്ങിയവർ ഇനി എൻ്റെ അടുത്ത് നിന്നേ എടുക്കുള്ളൂ. ഇതെന്താണെന്നറിയോ? ഇത് വീടെടുക്കുമ്പോൾ കയ്യിൽ നിന്ന് വെക്കാൻ മറന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാനോ നിൽക്കുന്നില്ല. നിങ്ങളോടൊപ്പം ഇതിനാ മറച്ചേക്കുന്നത്. നമ്മളെ ലോഡ് വന്നിട്ടുണ്ട്, നെയ്റ്റിൻ്റെ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങി വെച്ച കയ്യിൽ വെച്ചതാട്ടോ. അതുകൊണ്ട് വരികയാണ്. എങ്ങനെയുണ്ട് മാക്സി? അടിപൊളി മാക്സിയാണ്. പിന്നെ മാക്സിയുടെ കാര്യം പ്രത്യേകം പറയട്ടെ, കുറേ ആളുകൾ സെയിം പ്രിന്റിൽ വീഡിയോ ചെയ്യുന്ന ടീമുകളുണ്ട്. അതൊന്നും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വരരുത്. ഒന്നും ഉണ്ടായിട്ടില്ല, ഇത് ക്ലോത്ത് വേറെയാ. എനിക്ക് ഇത് വാങ്ങുന്ന കടയിൽ തന്നെ ഇതിനേക്കാളും 80 രൂപ കുറവായിട്ട് വേറെ സാധനം കിട്ടാണ്ട്. പക്ഷെ ഞാനത് എടുക്കുന്നില്ല. നമ്മൾ വീഡിയോ സാധാ ഒരു ഓപ്പോൻ്റെ ഫോൺ, വിവോൻ്റെ ഫോൺ കേട്ടോ, ഒരു വിവോൻ്റെ ഫോണും വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. അത് ഒരു 30,000 രൂപേൻ്റെ വിലയുള്ള ഒരു ഫോണും വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അല്ലാതെ ഇങ്ങനത്തെ ചെയ്യാൻ വലിയ വില കൂടിയ ഫോണോ കാര്യങ്ങളോ ഒന്നുമല്ല. 30,000-ന് വില ഇല്ല എന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സി വന്നിട്ട് ഫസ്റ്റ് ക്വാളിറ്റിയിലെ പ്രിന്റും ക്ലോത്തുമാണ് എടുക്കുന്നത്. ഇതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റിയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു കമ്പനി രണ്ട് ക്വാളിറ്റിയേ ചെയ്യുന്നുള്ളൂ. ഫസ്റ്റ് ക്വാളിറ്റിയും ചെയ്യുന്നുണ്ട്, സെക്കൻഡ് ക്വാളിറ്റിയും ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ക്വാളിറ്റിക്ക് റേറ്റ് പിന്നെ അല്ല പറ്റ ലോക്കൽ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതൊരു റയോണിലാണ് വരുന്നത്. മനസ്സിലായോ? സെക്കൻഡ് ക്വാളിറ്റി വരുന്നത് എങ്ങനെയാണ്? നല്ല റയോണിലാണ് വരുന്നത്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്നത് ആൽഫൈൻ ടൈപ്പിൽ നല്ലൊരു ക്ലോത്തിലാണ് ഈ സാധനം വരുന്നത്. മനസ്സിലായി? നല്ലൊരു ക്ലോത്തിലാണ് ഇത് വരുന്നത്. ഞാനിട്ടിരിക്കുന്നത് ലാർജാണ്, അല്ലെങ്കിൽ ഫ്രീ സൈസ്. ഫ്രീ സൈസിനും ലാർജിനും ഒരു അളവാണ് ഇവർ കൊടുക്കുന്നത്. ലാർജ് ലാർജ് എന്ന് അവർ എഴുതില്ല. ഫ്രീ സൈസിനൊന്നും ഉണ്ടാവില്ല ഈ ഒരു മാക്സിയിൽ. ഈ ലാർജിന്റെ സൈസ് വരുന്നത് സാധാ മാക്സിയുടെ ലാർജ് അല്ല, എക്സൽ മാക്സിയുടെ 22 ചെസ്റ്റ് വരുന്നുണ്ട്, 56 ലെങ്ത്തും വരുന്നുണ്ട്. ഞാൻ XXL top use ചെയ്യുന്ന ആളാണ്. എനിക്കിത് വന്നിട്ട് വീതി കറക്റ്റ് ഇത്ര ഒരു ലൂസ് ഉണ്ട്. എന്നാലും എനിക്കിങ്ങനെ ലൂസിലിടാനാണ് നെയ്റ്റ് ഇഷ്ടം. ഇത്രയും ലൂസ് ഉണ്ട്, ഇത് കണ്ടോ? ഇത്രയും ലൂസ് എനിക്ക് ഇത് ഫ്രീ സൈസ് ലാർജ് ഇട്ടിട്ടുണ്ട്. XXL താത്ത ചുരിദാർ ഇടാറ്. ചില XXL ഇപ്പൊ ചില സമയത്ത് കൊള്ളുന്നില്ല, XXL പേരേ ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടി നല്ല വിലേൻ്റെ സാധനം എടുത്തപ്പോൾ ലാർജ് എനിക്ക് പാകം തന്നെയായിരുന്നു. പക്ഷെ പൊതുവെ കോമൺ റേറ്റിൻ്റെ ഡ്രസ്സ് എടുക്കുമ്പോൾ XXL തന്നെയാണ്. ചില XXL ഇതാ ഈ വയറിൻ്റെ അവിടെ എനിക്ക് ഇറങ്ങിയില്ല. അത്യാവശ്യം രണ്ടാൾക്കാർക്ക് മഴ നനയാതെ നിൽക്കാനുള്ളൊരു സൗകര്യം സെറ്റപ്പൊക്കെ എനിക്കുണ്ട്. രണ്ടാൾക്കാർക്ക് കേട്ടോ, അതിൽ കൂടുതലില്ല കേട്ടോ, ചിരിക്കല്ലേ, രണ്ടിൽ കൂടുതലില്ല. അപ്പോൾ അതിനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വരെ ഇത് എന്താ പറയുക, വയറൊന്നും എടുത്ത് പിടിക്കുക ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് അളവ് ഇതിൽ കൂടുതൽ ഞാൻ വ്യക്തമാക്കി തരില്ല. അപ്പോൾ ഈ ഒരു മെഷറിൽ XXL ചുരിദാറൊക്കെ എടുക്കുന്നവർക്ക് കുറച്ചൊക്കെ വരും, ഒരു രണ്ടാൾക്കാർക്കൊക്കെ അടിയിൽ നിന്നാൽ കുഴപ്പമൊന്നുമില്ലാത്ത സൈസുള്ളവർക്കൊക്കെ ഈ ഒരു സൈസ് മതി. കാരണം ഇത് കണ്ടില്ലേ, ഇവിടെ ലൂസുണ്ട്, ഇവിടെ ലൂസുണ്ട്. 56 ലെങ്ത്താണ് ഇതിന് വരുന്നത്. മനസ്സിലായോ? ലാർജ് അല്ലെങ്കിൽ ഫ്രീ സൈസ് പറയുന്ന ആൾക്കാർക്ക് വരുന്നത് 56 ലെങ്ത്താണ്. 56 ലെങ്ത്ത് എന്ന് പറയുമ്പോൾ എനിക്കൊരു 52 54 ലെങ്ത് ഒക്കെ മതി, അതിനുള്ള ആളേ ഉള്ളൂ ഹൈറ്റിൽ.
അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ താഴെ വരെ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ നൈറ്റി. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞില്ല, ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. റയോൺ അല്ല, ആൽഫൈൻ വരുന്ന ക്ലോത്താണ് നമ്മൾ ചെയ്യുന്നത്, റയോണിലേ അല്ല. ഇതേ പ്രിന്റ് ഇതേ കമ്പനി റയോണിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നൈറ്റി വാങ്ങിയവർ ഇതിൻ്റെ അഭിപ്രായം ഇതിൻ്റെ താഴെ ഒന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സൗകര്യമായിരിക്കും. കാരണം വാങ്ങിയൊരു പിന്നെ എൻ്റെ അടുത്ത് വാങ്ങും, കാരണം അത്രയും നല്ല ക്ലോത്താണ്, ഒരു ആൽഫൈൻ ക്ലോത്തിലാണ് വരുന്നത്. അപ്പോൾ വൈകുന്നേരം നമ്മുടെ മാക്സിയുടെ വീഡിയോ ഉണ്ടാവും. എക്സൽ സൈസ് ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് വന്നിട്ട് ഡബിൾ എക്സൽ ഇല്ല. കാരണം എക്സൽ വാങ്ങിയവർക്ക് ഡബിൾ എക്സലിൻ്റെ അതേ വലുപ്പം ഉണ്ടാവും, മനസ്സിലായോ? അതായത് 24 ചെസ്റ്റ് വരും, 24 ചെസ്റ്റ് വരും. ലെങ്ത് വന്നിട്ട് 60 ലെങ്ത്തും വരും. അപ്പോൾ 60 സൈസ് മാക്സി ചോദിക്കുന്നവർക്ക് ഇത് പറ്റും. ചില ആൾക്കാർക്ക് ലെങ്ത് കൊണ്ട് 60 വേണ്ടി വരും, വീതി കൊണ്ട് വേണ്ടില്ല. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, രണ്ടളവിലാണ് നമ്മൾ ഷാൾ മാക്സി വരുന്നത്. ഫ്രീ സൈസ് അതായത് ലാർജ്, പിന്നെ വന്നിട്ട് എക്സൽ, ഈ രണ്ടളവേ ഉള്ളൂ. പക്ഷെ എക്സൽ എന്ന് പറഞ്ഞാൽ 22 ചെസ്റ്റ് അല്ല, എക്സൽ എന്ന് പറഞ്ഞാൽ 24 ചെസ്റ്റ് ഉണ്ട്. 24 + 24 കേട്ടോ, ഒരു 24 അല്ല, 24 + 24 അങ്ങനെ പറയുക. ലെങ്ത് വന്നിട്ട് 60 ഉണ്ടാവും. പിന്നെ ഞാൻ മാക്സി എടുക്കാറ് ലാർജ് അല്ലെങ്കിൽ ഫ്രീ സൈസ് വളരെ കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഡബിൾ എക്സലിലാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെങ്ത് ഒന്ന് കട്ട് ചെയ്യാൻ ഏത് നീളമുള്ള മാക്സിക്കും പറ്റും. ഷേപ്പ് ആക്കാനും ഈ ഒരു മാക്സി നല്ലോണം പറ്റും. വല്ലാതെ ഒരു വൃത്തികേടായിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നല്ല, ഡബിൾ എക്സൽ എടുത്താലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാക്സി നമുക്ക് സെറ്റ് എടുക്കണം. അതായത് ഈ ഒരു പ്രിന്റ് ഇഷ്ടപ്പെട്ടാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഈ ഒരു സാധനത്തിന് കസ്റ്റമർ ഓർഡർ തന്നാൽ ഇതിൻ്റെ കൂടെ സെറ്റ് വരുന്ന ഇതാണ്. ഇത് ഇങ്ങനെ നാലെണ്ണം ഉണ്ടാവും, രണ്ടെണ്ണം ഇതും രണ്ടെണ്ണം ഇതും. ഒരു കസ്റ്റമർ ഒരു പ്രിന്റ് ഓർഡർ ചെയ്താൽ എനിക്ക് എത്ര എണ്ണം എടുക്കണം? മൂന്നെണ്ണം എക്സ്ട്രാ അങ്ങോട്ടേക്ക് വരും. പിന്നെ ആ മൂന്നും കൂടി കച്ചവടമാക്കാൻ ഞാൻ നിൽക്കണം. ഈ ഒരു കമ്പനീൻ്റെ പ്രത്യേകതയാണ് ഇത്. അപ്പോൾ അങ്ങനെ സെറ്റ് എടുക്കണം. നമ്മൾ ഒരു ബ്ലൂ പ്രിന്റിന് ഗ്രീൻ, ബ്ലാക്കിൽ ഗ്രീൻ ഉള്ളതിന് ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഓർഡർ കിട്ടി. പക്ഷെ ആ ഗ്രീനിൻ്റെ കൂടെ റെഡും കൂടി കയറി വരികയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് എടുക്കുക. അപ്പം നമ്മൾ ലാർജിലും എക്സലും കൂടി എടുത്താൽ എത്ര പീസ് ഞാൻ എടുക്കേണ്ടി വരും? നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത് ലാർജ് ഞാൻ എടുക്കുകയാണെങ്കിൽ നാലെണ്ണം, ഒരു ഓർഡറിൽ 4 വരും. 10 ലാർജ് എന്ന് പറയുമ്പോൾ 40 പീസ് അവിടെ ആയി കിടന്നു. അപ്പോൾ എക്സലാണ് എല്ലാം ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചിലത് മാത്രം ലാർജ് ഞാൻ കുറച്ച് പീസ് വെച്ചോ എന്ന് പറയും. കാരണം എന്താണ്, എക്സൽ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഷേപ്പാക്കാം, ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാം. കാരണം എന്താ, 24 ചെസ്റ്റ് വരുന്നുണ്ട്. അതിൽ കൂടുതൽ വേണം എന്നുള്ളവർ 60 സൈസ് എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ജംബോ അല്ല, രണ്ടും കൂടി മിക്സ് ആക്കി പറയുമ്പോൾ എനിക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്. 60 സൈസ് എന്ന് പറയുമ്പോൾ ലെങ്ത് 60 സൈസാണ്. നിങ്ങൾക്ക് ജംബോ വേണം, അതായത് അത്രയും 3XL വീതിയും കാര്യങ്ങളും വേണമെന്നുള്ളവർ ഈ മാക്സി എടുക്കണ്ട. ഓക്കെ, പിന്നെ വന്നിട്ട് പറയാണ്, ഇതെല്ലാവർക്കും ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് എല്ലാവർക്കും ഈ ലിങ്ക് അയച്ചെടുക്കാൻ പോവാണ്. കാരണം ഓരോരുത്തരോട് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് വെയ്യാണ്ടാവുകയാണ്. വെയ്യാണ്ടാവുക വെച്ചാൽ ഓർഡർ കിട്ടുന്നവരോട് സംസാരിക്കാൻ എത്തിപ്പെടുന്നില്ല. എനിക്ക് അങ്ങ് ഈ ചാറ്റ് ഇങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മാറുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ശീലമായിപ്പോയി. കണ്ടില്ല എന്ന് അടിച്ചിട്ട് പോകാൻ അറിയില്ല. എന്ത് ചിലപ്പോൾ ഏതോ അതിലെ ടോപ്പൊക്കെ തന്നെ എന്നാലും ഞാൻ മറുപടി കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ വീഡിയോന്റെ ലിങ്ക് അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ടെണ്ണമാണ് പിന്നെ നമ്മളുടെ നൈറ്റിയുടെ അളവും ക്ലോത്തും അൽഫൈൻ ഇമ്പോർട്ടഡ് ക്ലോത്താണ് വരുന്നത്. നല്ല ഐറ്റാണ്. ഈവനിങ്ങിലെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഏതെങ്കിലും വീഡിയോൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ അങ്ങനത്തെ രീതിയിൽ വേണ്ട. ഈ ഇന്നത്തെ വീഡിയോൻ്റെ ഓക്കെ കേട്ടോ, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോൻ്റെ ഓക്കെ, അതിനിപ്പോൾ നാളെ മറ്റന്നാളും ചോദിച്ചാലും കുഴപ്പമില്ല. ഈ ഓഫർ വീഡിയോ 1 അവറേ ഉണ്ടാവുള്ളൂ. ഈ 150 രൂപ ടോപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് വീഡിയോ എടുക്കാം. ഇന്ന് മാക്സി കുറേ ക്ലിയർ ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇനി മുതൽ ചെയ്യുന്ന ഓഫർ അല്ലാത്ത വീഡിയോസ് അല്ല, ഓഫർ വീഡിയോ എന്ന് വിലക്കുറവ് എന്ന് പറഞ്ഞിട്ടൊക്കെ കണ്ടത് നിങ്ങൾ തരം തിരിച്ച്, അതായത് ഞാൻ കറക്റ്റ് പറയുന്നുണ്ട് കാര്യങ്ങൾ. അപ്പം ഇനി വേറെ കാര്യം കൂടി പറയാട്ടോ. പേഴ്സണൽ പിക്ചർ എനിക്ക് തരാൻ പറ്റില്ല, കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് പേഴ്സണലി പിക്ചർ ചോദിക്കുന്നുണ്ട്. ഞാൻ റിപ്ലൈ തരാത്ത എന്താണെന്നൊന്നും വിചാരിക്കേണ്ട. എല്ലാ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും, ഗ്രൂപ്പിൽ ലിങ്ക് ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ ലിങ്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ എങ്ങനെ ഇത് വാങ്ങാൻ പറ്റുമെന്ന് അറിയുന്നില്ല. ചില ആളുകളൊക്കെ സൈറ്റ് വഴിയാണ് വിൽപ്പന നടത്തുന്നത്. ഈ സൈറ്റ് വഴി ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ്. എനിക്കൊക്കെ വേണമെങ്കിൽ ഇനി സൈറ്റ് വഴി ചെയ്യും, കാരണം അത്യാവശ്യം ഓർഡേഴ്സൊക്കെ അൽഹംദുലില്ലാ ആയി വരുന്നുണ്ട്. പിക്ചറും എനിക്ക് ഇതിൻ്റെ ഹോൾസെയിലുകാർ തരുന്നുണ്ട്, എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ല. എത്രയോ പീസ് ഉണ്ട്, അത് തീരുമ്പോൾ അവർ പറഞ്ഞോളും. പക്ഷേ കുറേ സാധാരണക്കാരായ വീട്ടമ്മമാർ, ഉമ്മമാർ, ഇത്താത്തമാർ, ചേച്ചിമാരൊക്കെ എൻ്റെ കസ്റ്റമറായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അവർക്ക് ഗ്രൂപ്പിൽ നിന്ന് തന്നെ എടുക്കേണ്ട എങ്ങനെ അറിയില്ല. പിന്നെ എങ്ങനെ ഈ സൈറ്റിൽ കയറി എടുക്കുക? ന്യൂജൻ കുറേ ആൾക്കാർ മിക്സ് ചെയ്യുന്നുണ്ട്. താത്ത നിങ്ങൾക്ക് റിപ്ലൈ തരാൻ ഒഴിവില്ല, ഇങ്ങനെ ആക്കിക്കൂടെന്ന്. മക്കളെ, നിങ്ങൾക്ക് ഇതറിയാലോ, രണ്ടും അറിയാലോ. അപ്പൊ ഇതറിയാത്ത കുറേ ആൾക്കാർ, അവരെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ല. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഗ്രൂപ്പിൽ പിക്ചർ വരും. ആ ഫോട്ടോ വരുന്നത് എനിക്ക് എൻ്റെ നമ്പറിലേക്ക് മാത്രം, മറ്റ് അഡ്മിൻസിലേക്ക് നിങ്ങൾ പോവണ്ട, എൻ്റെ നമ്പറിലേക്ക് മാത്രം നിങ്ങൾ ഫോർവേഡ് ചെയ്തിട്ട് ഇതെനിക്ക് വേണം എന്ന് പറയുക. ഇനി അതിൻ്റെ നീളം വീതിയും ചോദിച്ചാൽ ഞാൻ ഇട്ട് തരില്ല, കാരണം ഈ ലിങ്ക് അങ്ങോട്ടേക്ക് വിട്ട് തരും. കുറേ ആൾക്കാർ റേറ്റ് അടിയിലിട്ടാലും വന്നിട്ട് റേറ്റ് റേറ്റ്. അപ്പോൾ ഇതിങ്ങനെ മെസ്സേജ് വരുമ്പം ഈ പൈസ തന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെ ചക്ക കുഴഞ്ഞ പോലെ ആയിട്ട് സമയം പോവുകയാണ്. മനസ്സിലായി? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്ത് ചെയ്യണം? ഗ്രൂപ്പിൽ ലിങ്കിൽ കയറി നിങ്ങൾ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് ഉടനെ ഫോട്ടോ വന്നിട്ടില്ലെങ്കിൽ കാണാൻ ചില ആൾക്കാർ വന്നിട്ട് ചീത്തവരെ വിളിക്കുന്നവരുണ്ട്. 1 മണിക്കൂറായി, 2 മണിക്കൂറായി. അവർ വരുന്നതിന് തൊട്ടുമുമ്പ് 100-200 പീസോ 100 പീസോ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടാവും. അത് ചെയ്യുന്ന തിരക്കിലേക്കും ഞാൻ ഇത് പാക്കാക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എനിക്ക് അവിടെ ഇടാൻ പറ്റുള്ളൂ. ഇത് ഓൺലൈൻ ഗ്രൂപ്പ് അല്ലല്ലോ, എല്ലാ ആൾക്കാരും ചെയ്യുന്ന സാധനങ്ങൾ ഇങ്ങനെ ഫോട്ടോ ഇട്ട് കൊടുത്തോണ്ട് ചെയ്യുന്നത് ഓൺലൈൻ ഇതല്ല, ഹാൻഡ് സ്റ്റോക്ക് ചെയ്യുന്ന ഹോൾസെയിൽ ഹാൻഡ് സ്റ്റോക്ക് ചെയ്യാണ്. ബൾക്കായിട്ട് നിങ്ങൾക്ക് തരുന്ന ഹോൾസെയിലറും അല്ല, ഓരോ പീസ് എടുത്ത് തരണം ഹോൾസെയിലായിട്ട് ഇറക്കിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, താഴത്തെ ഗ്രൂപ്പിന്റെ ലിങ്കിൽ കയറിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് വരുന്ന ഫോട്ടോ നിങ്ങൾ മുന്നേ കണ്ട വീഡിയോയിൽ സാധനം ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിലും അവിടെ നിന്നാൽ മതി. കാരണം ഉണ്ടെങ്കിൽ ഞാൻ എന്തെന്നെയാണെങ്കിലും അവിടെ ഫോട്ടോ ഇടൂലേ, എനിക്കിത് കച്ചവടം നടക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, വരുന്ന ഫോട്ടോസ് വേണം എന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ഓർഡർ കൺഫേം ആണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ എന്താക്കി അഡ്രസ്സ് വിട്ടാൽ മതി. സാധനം തീർന്നാൽ ഗ്രൂപ്പിൽ എന്ത് വരും, സോൾഡ് ഔട്ടായി വരും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ പൈസ ഇടാൻ ഞാൻ മതി. അതിന് ശേഷം നിങ്ങൾ ഇടണം വിചാരിക്കുന്നവരാണെങ്കിൽ ഇടാൻ ഞാൻ മതി. നാളെയൊക്കെ പൈസ അയക്കാം, ഈ സാധനം വേണമെന്നൊക്കെ മനസ്സിൽ കരുതി നിൽക്കുകയാണ്, നാളത്തേന് മുന്നേ സാധനം തീർന്നാൽ ഇടാൻ ഞാൻ മതി. പിന്നെ ഇപ്പോൾ ഒന്നും കൂടി വിശദമാക്കി തരാൻ എന്തായിരുന്നു ഉള്ളത്, നരേന്ദ്രപ്രസാദിൻ്റെ കയ്യാക്ഷം പോലെ ഞാൻ കയ്യാക്ഷം കാണിക്കുന്നുണ്ട് അല്ലേ. പിന്നെന്തോ പറയണം വിചാരിച്ചില്ല, കാരണം കുറേ കുറേ ഡൗട്ടാണ്. പിന്നെ ആ ടോപ്പ് ചെയ്യോ ഈ ചെയ്യോ, ഞാൻ ഇനി റിപ്ലൈ തരാതെ നടക്കും. ഞാൻ കുറച്ച് സീരിയസ് ആവാൻ പോവാണ്, എല്ലാവരോടും കുളുകുളൂ പറയുന്നില്ല. പിന്നെ ചില ആൾക്കാർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും അറിയുന്നില്ല, നമ്പറിലേക്ക് മെസ്സേജ് ആക്കാനും അറിയില്ല. പേഴ്സണൽ വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ഫോട്ടോ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കുറേ ആൾക്കാർക്ക് ഇട്ട് കൊടുക്കാത്തുള്ളൂ. ഇട്ട് കൊടുക്കുക എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ എൻ്റെ നമ്പറിലേക്ക് എനിക്ക് മാക്സി വേണം എത്താ എന്നും പറഞ്ഞുകൊണ്ട് ഒരു 600 രൂപ നിങ്ങൾ ഇട്ടോ. ഷിപ്പിംഗ് അടക്കാണ് 600 രൂപ ഇട്ടോ, 550 രൂപ ഇട്ടോ. ഇട്ട ആളുകൾക്ക് ഞാൻ എന്താക്കി തരും, ഫോട്ടോസ് പേഴ്സണൽ ഇട്ട് തരും. അത് നിങ്ങൾ സെലക്ട് ചെയ്തോളി. അല്ലാതെ ചോദ്യം മാത്രമായിട്ട് പോവുകയും ചെയ്യും. നല്ല രീതിയിൽ കാര്യങ്ങൾ ചോദിച്ച് പേയ്മെൻറ്റ് ചെയ്തവർക്ക് എനിക്ക് എത്തൂല്ല. അപ്പോൾ സിസ്റ്റം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് പറയണം തോന്നി. ആദ്യം ഇതിലെന്തൊക്കെയാണ് പറഞ്ഞത്, നമ്മൾ നെറ്റിയുടെ വീതി നീളം 2 സൈസിലാണ് ഷോൾ മാക്സി വരുന്നത്. അൽഫൈൻ ക്ലോത്ത് ആണ്, അത് ഇമ്പോർട്ടൻ്റിലാണ് വരുന്നത്. ഷോളൊക്കെ നല്ല അടിപൊളിയാണ്, വളരെ റേറ്റ് കുറവിലാണ് ഞാനിത് സെയിൽ ചെയ്തത്. ഇതിൻ്റെയൊക്കെ നെക്കൊക്കെ നിങ്ങൾ കണ്ടില്ല മക്കളെ, നല്ല അടിപൊളി നെക്കാണ്. നെറ്റിൻ്റെ വീഡിയോ അല്ല, അതുകൊണ്ട് നെറ്റി കൂടി നമുക്ക് എടുത്തതിൽ പറയാം. ഇഷ്ടം പോലെ പീസ് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ഓപ്പൺ വീഡിയോ ഉണ്ടാവില്ല. ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ത് ഓപ്പൺ വീഡിയോ ഒക്കെ കാത്തിക്കുന്നതിന് തന്നെ കുട്ടികൾ അതാ മോളെ മോനെ പോകുന്നു, എൻ്റെ മമ്മൂസ് ഓടിപ്പോണ്ട് മോൾ ഇവിടെ ഇരുന്ന് ഞാൻ പറയുന്നത് നോക്കട്ടെ. മമ്മൂസിന് തന്നെ പണി, ഒന്നും പറയണ്ട, അവൻ നല്ല കെട്ടി നിൽക്കുള്ളൂ. പക്ഷേ അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നത്, ആ ഓപ്പൺ വീഡിയോ, എല്ലാത്തിൻ്റെ ഓപ്പൺ വീഡിയോ ഇനി തരില്ല. കാരണം ഞാൻ ഇവിടെ സ്റ്റോക്ക് എടുത്ത് സെയിൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടും എന്താ പറയുക ലോസ് ആവോ ഇതാവോ എന്നൊന്നും അറിയാത്ത രീതിയിൽ ചെയ്യാൻ ഇപ്പോഴത്തെ സാമ്പത്തിക വ്യവസ്ഥയിൽ എനിക്ക് വയ്യ. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പിക്ചർ വന്നിട്ട് നമുക്ക് ഫോട്ടോ വന്നിട്ട് ഇങ്ങനെ കിട്ടുക. ഈ കവറിലല്ല കേട്ടോ, നല്ല ക്ലാരിറ്റി ഇല്ല. അല്ലാതെ വെറും ഈ കവറിൻ്റെ ഉള്ളിൽ എങ്ങനെ മനസ്സിലാവാനാ? നല്ല അവരുടെയൊക്കെ നല്ല DSLR photo വെച്ചിട്ട് ഇങ്ങനെ എനിക്ക് ഫോട്ടോ കിട്ടുക. എന്നിട്ട് ഈ ഷാള് വന്നിട്ട് ഇതാ ഇങ്ങനെ സൈഡിൽ കൂടെ ഷാൾ ഏതാന്ന് അറിയാനും കൊടുത്തിട്ടുണ്ടാവും. അപ്പം തന്നെ ഓർഡർ എടുത്തോ നിങ്ങൾ, കാരണം ക്ലോത്ത് ഏതാ താത്ത മനസ്സിലാക്കി തന്നു. പിന്നെ ഇവരുടെ മോഡൽ ഞാൻ മനസ്സിലാക്കി തന്നു. നെക്കിൽ വർക്കാണ്, ബാക്കി മൊത്തം ഇവരുടെ മോഡലല്ല, ഞാൻ സെലക്ട് ചെയ്യുന്ന ഇങ്ങനത്തെ മോഡലാണ്. അങ്ങനെ ഇത് മൊത്തം വന്നിട്ട് ഒരു പ്രിന്റാ ഉണ്ടാവുക, മനസ്സിലായോ? പിന്നെ ഇങ്ങനെ ഒരു പ്രിന്റാട്ടോ, ഒറ്റ പ്രിന്റ്. അപ്പൊ പിന്നെ നിങ്ങൾ ഓപ്പൺ വീഡിയോ ഒക്കെ കാത്തിക്കേണ്ട കാര്യം, കാരണം ഇനി ഒങ്ങനെ സ്റ്റോക്ക് എടുത്തുകൊണ്ട് ഓപ്പൺ വീഡിയോ ചെയ്തിട്ട് കച്ചവടം കിട്ടിയിരിക്കും ഒന്നും കൂടിയും. പക്ഷെ ഇപ്പോൾ ഉള്ളത് തന്നെ അൽഹംദുലില്ലാ നല്ല കുട്ടികൾ സാധനങ്ങൾ റീസെല്ലേഴ്സ് നല്ല സാധനം എടുക്കുന്നുണ്ട് എൻ്റെ അടുത്ത് നിന്ന്. അപ്പം ഇങ്ങനെ റീസെല്ലേഴ്സിന് ലെസ് ഉണ്ട്, പക്ഷെ ഒറ്റയടിക്ക് ലെസ് ഫസ്റ്റത്തെ ഓർഡറിന് തരില്ല. ഒരു 4-5 ഓർഡറൊക്കെ ആക്കി കഴിഞ്ഞാൽ അവർ റീസെല്ലറാണെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിനുശേഷം അവർക്ക് ലെസ് കൊടുക്കും, 4-5 ഓർഡർ കഴിഞ്ഞതിന് ശേഷം മാത്രം കേട്ടോ. അല്ലാതെ ചില ആൾക്കാർ ഫസ്റ്റ് ഓർഡർ തന്നെ ഞാൻ റീസെല്ലറെ പറ്റില്ല. ഇത് കണ്ടില്ല നിങ്ങൾ, ഷോളൊക്കെ നല്ല ഐറ്റാണ്. അപ്പോൾ ഇതിൽ പറയാനുള്ള നിങ്ങൾക്ക് മനസ്സിലാവാനുള്ളൊക്കെ ചോദിക്കുന്നതിനൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ 5 to 7 days ആവും നമ്മൾ സാധനം കിട്ടാൻ. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. 5 to 7 days ആവുന്നത് എന്താ വെച്ചാൽ ഞാൻ ഹോൾസെയിലിന് ഒരു 50 പീസ് 100 പീസൊക്കെ എടുക്കണം. സോറി ഗൈസ്, ഇത് തിരിഞ്ഞു പോയി. എന്നാലും ഇവരിത് അയച്ചു തരുള്ളൂ. അത്രയും പീസ് ഞാൻ 2 ദിവസം കൊണ്ട് സെയിലാക്കുന്നുണ്ട്. അല്ലാതെ നമുക്ക് എടുത്ത് വെച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് എൻ്റെ സാധനം കിട്ടാൻ 5 to 7 days നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. തന്ന പൈസ ഇട്ട ഉടനെ എപ്പോഴാണ് എന്ന് ചോദിക്കരുത്. പിന്നെ ലെങ്ത് വിടുത്ത് പറഞ്ഞു കഴിഞ്ഞു. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത പിക്ക് വരും, അതിൻ്റെ ഇടയിൽ സാധനം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെന്താ ഉള്ള ഐറ്റംസ് ചോദിച്ചോളി ചോദിച്ചോളി ഞാൻ വീഡിയോയിൽ പറയും. ഇതാ ഇത് സ്റ്റോക്ക് ഉണ്ട്, നിങ്ങൾ ചോദിച്ചോളി ചോദിച്ചോളി പറയും. അത് വേണം നിങ്ങൾ വന്നിട്ട് അന്നത്തെ ദിവസം ചോദിച്ചോ. ഇത് ഭയങ്കര ഡിമാൻഡാണല്ലോ ഈ പെണ്ണിൻ്റെ അടുത്ത് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എൻ്റെ അടുത്ത് ഒരു ഡിമാൻഡും ഇല്ല. ഡിമാൻഡുള്ള ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങളെ മൈൻഡ് ആക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞത്. ഈ പറയാൻ എനിക്ക് സമയം ഉണ്ടായിട്ടല്ല, സത്യം. ഇത്രയും ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഡിമാൻഡ് ഇല്ലാത്ത ആളാണ്. നിങ്ങൾക്ക് എളുപ്പമാണിത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കും എളുപ്പമാണ്. ഇതിങ്ങനെ മെസ്സേജ് ആക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇതെന്താണ് എളുപ്പമാണ് ഇക്കാര്യം. ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഇതേ താത്ത ഞാൻ പറയണുള്ളൂ, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ഫോട്ടോ എടുത്തിട്ട് ഇഷ്ടപ്പെട്ട ഫോട്ടോ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് ഇതെനിക്ക് വേണമെന്നറിയാം. ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യം ഇല്ല. കാരണം ബൾക്ക് പീസ് അത്യാവശ്യമുള്ളൊരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് ബൾക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് നിങ്ങൾ കണ്ടാൽ 15ഉം 20ഉം 30ഉം ഒക്കെ എടുക്കലുണ്ട്. ചിലത് മാത്രം 10 പീസ്. അപ്പൊ ഞാൻ പ്രത്യേകം പറയും 10 പീസ് എന്ന്. അപ്പൊ അത് കഴിഞ്ഞാൽ ഗ്രൂപ്പിലിടും. അപ്പൊ അതിനെക്കൊണ്ട് ഉണ്ടോ എന്നുള്ള ചോദ്യം വേണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ എടുത്തിട്ട് സൈസ് ഞാൻ പറഞ്ഞേക്കണേ, ഇനി ഞാൻ സൈസ് റിപ്ലൈ തരില്ല.
എന്നതിന് ശേഷം എന്ത് ചെയ്യുക, റിപ്ലൈ തരില്ലെന്ന് കേട്ടോ. മാക്സിന് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് അത് കണ്ടിട്ടും വീണ്ടും ചോദിക്കുകയാണ്. അത് വേറെ കാര്യം. അല്ലാതെ ഈ വീഡിയോ പറഞ്ഞു പോയിട്ട് ഞാൻ ചില ആൾക്കാരൊക്കെ ഓ ഈ താത്ത വീഡിയോ പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചിന്തിക്കും, നിങ്ങൾ ചിന്തിക്കും. പക്ഷെ ഞാൻ എല്ലാ നെറ്റിൻ്റെ അടിയിൽ എന്താക്കുന്നുണ്ട്, ലെങ്ത്ത് വിടുത്ത് റേറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇത്ര പീസിന് 5 രൂപ വെച്ച് കൂട്ടിക്കോ, ഈ മാക്സിമം 15 രൂപ വെച്ചിട്ട് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ചോദിക്കുകയാണ്, എന്നിട്ടും ചോദിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ മൈൻഡാക്കാതെ പോകാൻ എനിക്ക് പറ്റും, പക്ഷെ എനിക്ക് നിങ്ങളെ മൈൻഡാക്കാതെ പോകാൻ പറ്റില്ല. കാരണം ഞാനൊരു മനുഷ്യനാണ് അല്ലേ, മനുഷ്യന് മനുഷ്യനെ മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാത്രം ചെയ്ത വീഡിയോ ഇതിങ്ങനെ ചോദിക്കുന്നവർക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ലെങ്ത് ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു, ക്ലോത്ത് ഏതാ പറഞ്ഞു, സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ 5 ദിവസം വേണമെന്ന് പറഞ്ഞു. ആ ഒരു കാര്യം കൂടി പറയണ്ടേ, ഇനി പോസ്റ്റ് ഓഫീസ് ഓർഡർ എടുക്കുന്നില്ല കേട്ടോ. പോസ്റ്റ് ഓഫീസ് ഓർഡർ 3 ഓർഡർ ഉള്ളവർക്ക് മാത്രമേ അയച്ചു കൊടുക്കുള്ളൂ, ഓൺലി DTDC. കാരണം DTDCക്കാർക്ക് 2-3 ദിവസം കൊണ്ട് കിട്ടും. ചില ഏരിയയിൽ DTDCക്കാർ കൊണ്ടുപോയി കൊടുക്കുന്നില്ല, ഒക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ പോസ്റ്റ് ഓഫീസ് ഭയങ്കര സീനാണ്. 30 രൂപയ്ക്ക് പ്രോഫിറ്റ് ഇട്ടെടുക്കുന്ന മാക്സിയിൽ ഇത് വണ്ടി വിളിച്ച് കൊണ്ടുപോയി കൊടുക്കല്, അവിടെ നിൽക്കലൊക്കെ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് 3 ഓർഡർ ഉണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് ഇനി എടുക്കുള്ളൂ, അത് ഉറപ്പാണ്. അതുപോലെ തന്നെ റീസെല്ലേഴ്സും പറയാണ് ഫ്രം അഡ്രസ്സ് നിങ്ങളത് വെച്ചിട്ട് ചെയ്യണം എന്നെ പോസ്റ്റ് ഓഫീസ് ഒരിക്കലും നടക്കൂല. കാരണം വേറെ ഫ്രം അഡ്രസ് അതൊക്കെ എഴുതി ഉണ്ടാക്കലൊക്കെ റിസ്ക്കാണ്. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്തിരുന്നില്ല. ഇനി പിന്നെ ഹോം ഡെലിവറി ചെയ്ത് തരാമെന്ന് DTDC പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ പോസ്റ്റ് വേണ്ടവർ പോസ്റ്റ് മസ്റ്റ് എന്ന് എഴുതുക, POSTക്ക് പകരം MUST എന്ന് എഴുതുക, മസ്റ്റ്, അതായത് ഡെലിവറി മസ്റ്റ് എന്നുള്ളത് എഴുതിയാൽ മതി. കാരണം ഞാൻ അതിൻ്റെ മേലെ ഡെലിവറി അവൈലബിൾ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ല സോറി, ഹോം ഡെലിവറി എന്ന് നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഈ മസ്റ്റ് ഞാൻ അങ്ങോട്ട് കൊടുത്തോണ്ട്. അപ്പോൾ അവരെന്തായാലും കൊണ്ട് തന്നിട്ടില്ലെങ്കിൽ ഈ മസ്റ്റ് പറഞ്ഞിട്ട് കൊണ്ടു തന്ന്, അതുകൊണ്ട് ഇനി എല്ലാവരും ഈ മസ്റ്റ് പറയാൻ നിൽക്കരുത് കേട്ടോ. ചില ഏരിയകളിലെ DTDC available അല്ല, കുറേ ലോങ് പോകണം, അവർ കൊണ്ടു തരില്ല, അങ്ങനെയൊക്കെ ഉള്ളവർ കേട്ടോ. അപ്പോൾ ഇവർ നമ്മളെ DTDCൻ്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, അവർ തരുന്നില്ലെങ്കിൽ ഞങ്ങളോടൊന്ന് പറഞ്ഞോളൂ, ഞങ്ങൾ അവരെ വിളിച്ച് പറഞ്ഞ് കൊടുപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നിങ്ങൾ റിസ്ക് എടുത്താൽ ഒരു 1-2 മാസം കൊണ്ട് ഹോം ഡെലിവറി ഉറപ്പായിട്ടും കിട്ടുന്ന രീതിയിലേക്ക് പോവുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DTDCൻ്റെ ആൾക്കാരുണ്ടല്ലോ, സ്ഥാപനത്തിൻ്റെ ആൾക്കാർ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഇതൊക്കെ വെച്ച് കൊടുത്തുകൊണ്ട് നമുക്കൊരു എന്തോ കാര്യങ്ങൾ കിട്ടിയല്ലോ, അതിന് കുറച്ച് നല്ല ഓർഡറൊക്കെ എടുത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഹോം ഡെലിവറി ചെയ്യാൻ നിർബന്ധം, അല്ലെങ്കിൽ അവരുടെ ജോലി പോകും, മനസ്സിലായി. പക്ഷെ അങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഓർഡറുകൾ DTDC ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് ഇനി മുതൽ, കാരണം എൻ്റെ കസ്റ്റമേഴ്സ് ഹോം ഡെലിവറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പോസ്റ്റ് വഴി വരുന്ന ഓർഡർ എനിക്ക് വേണ്ടെന്ന് ഞാൻ വെച്ചു, അതാണ് സത്യാവസ്ഥ. അപ്പോൾ പോസ്റ്റ് വഴി വരുന്ന ഓർഡർ വേണ്ട വെക്കാണ്, ഓൺലി DTDC ആക്കാണ്. അത്രയും റിസ്ക് ഉള്ള ആൾക്കാർ മസ്റ്റാണ് ഒന്ന് എഴുതി തരിക. പിന്നെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റീസെല്ലേഴ്സിൻ്റെ പ്രോഫിറ്റ് പറഞ്ഞു, ഷിപ്പിംഗ് ചാർജ് തന്നെ തുണി പറഞ്ഞു, ലെങ്ത്തും വിടുത്തും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ എന്താ നിങ്ങൾ ചോദിക്കുന്നത്, എന്തൊക്കെയോ ചോദിക്കുന്ന സംശയങ്ങളുണ്ടല്ലോ, എന്തൊക്കെയോ ചോദിച്ച് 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 കോൾ അടിച്ചോണ്ട് നിൽക്കും, ആവശ്യമില്ലാത്ത കോൾ കേട്ടോ. ഞാൻ ആവശ്യക്കാരോടൊന്നും പറയുന്നില്ല. പിന്നെന്താ ഇങ്ങനെ പടിഞ്ഞ് പറയാൻ വേണ്ടി വന്നതാ.
അല്ല, എന്താ അത് കഥ. ഇങ്ങനെയുണ്ട് മാക്സി, സൂപ്പറല്ലേ? നല്ല അടിപൊളി. ഇതിനി താത്ത എനിക്ക് തരാൻ വെച്ചിട്ട് നിങ്ങളിത് ഇട്ടിട്ട് കുതിര കളിക്കുകയാണോ ഡാൻസ് കളിക്കുകയാണോ വിചാരിക്കേണ്ട. ഇത് താത്ത എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്കുള്ള അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുണ്ടോ ചോദിച്ച് വരണ്ട, ഇതില്ല. റീസ്റ്റോക്ക് വന്നാൽ ഗ്രൂപ്പിൽ ഫോട്ടോ ഇടും. അപ്പൊ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇനി ഇല്ല, ഇപ്പം നമ്മൾ വരുത്തിച്ചാൽ ഇതിനില്ല. ഇതിൻ്റെ തന്നെ സെയിം ക്ലോത്തിൽ പ്രിന്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇതേപോലെ ബ്ലാക്കിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. അത് ഞാൻ വൈകുന്നേരത്തെ വീഡിയോയിൽ ഇടും. പിന്നെന്താ, അപ്പൊ ഇത് ചോദിച്ച് വരണ്ട, ഇത് കഴിഞ്ഞു. പിന്നെ ഉണ്ടെങ്കിൽ റീസ്റ്റോക്ക് വരികയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേഷൻ കൊടുക്കും. അപ്പൊ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിന്നാൽ മതി. ആ സാധനം അയച്ച ആൾക്കാർ ആ പോയിന്റ് പറഞ്ഞില്ലല്ലോ മോളെ, എഴുതി വെച്ചാൽ മതിയോ. സാധനം എടുത്ത ആൾക്കാർ ഒരിക്കലും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകരുത് കേട്ടോ. കാരണം ഇനി എനിക്ക് 200ഓളം ഓർഡേഴ്സിൻ്റെ പാക്കിങ് ചെയ്യാണ്ട് ഇതാര് എന്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ നല്ലോണം നിങ്ങളോട് സംസാരിക്കും, ഒക്കെ ശരിയാ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മറന്നു പോകും. മറന്നു വന്നാൽ ഇത്ര ആൾക്കാരോട് സംസാരിക്കുമ്പോൾ വിട്ടുപോകുന്നതാണ്. അപ്പം നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ പേഴ്സണൽ വന്ന് ഇതാട്ടോ നിങ്ങളെ പേര് ഇന്ന പേര് എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുത്ത് തരൽ നടക്കൂല. അതിനാണ് ഗ്രൂപ്പിലിടുന്നത്. ഇതൊന്നും വലിയ ഇങ്ങനെ ബിസിനസ് കാര്യങ്ങൾ നടക്കുന്നിടത്ത് പറഞ്ഞു തരുന്ന കാര്യമല്ല കേട്ടോ. പേഴ്സണലായി കിട്ടൂല എന്നൊന്നും. പക്ഷെ ഞാൻ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പിൽ സാധനം കിട്ടുന്നവരെന്താക്കരുത്, പോവരുത്, ലെഫ്റ്റായി പോവരുത്. ഇനി അഥവാ നിങ്ങൾക്ക് അത്രയും ഇഷ്യൂസാണ്, ഞങ്ങൾ ചില ആൾക്കാരുടെ ഫോണൊന്നും സ്പേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുട്ടികളെ കുറേ ഗ്രൂപ്പുകൾ വരും, അപ്പോൾ അതുകൊണ്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ആക്കി പറയാം, താത്ത ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കാരണം എൻ്റെ ഫോണിൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, അല്ല എൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ അവരുടെ ഞാൻ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഇട്ട് തരും. അങ്ങനെ തീരെ മൈൻഡാക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ ചില ആൾക്കാർ ഗ്രൂപ്പിൽ ഓർഡറും തരും, എന്നിട്ട് ഗ്രൂപ്പിൽ നിന്ന് ഒരു വോക്കം അങ്ങോട്ട് പോകും. ഞാനിത് അവിടെ പോയിട്ട് ട്രാക്ക് ഇടും, കാര്യങ്ങളിടും, കിട്ടാത്തവരുണ്ടോ, ഈ പീസ് എടുത്തിട്ട് കിട്ടാത്ത അങ്ങനെ ചോദിക്കുന്നുണ്ട് ഞാൻ. അവരവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കാം ഇതിനാളൊന്നും ഉണ്ടാവില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ വേറെ ആർക്കും കൊടുക്കും. പിന്നെ കാരം കുറച്ച് ദിവസം കഴിഞ്ഞു താത്ത ഇത് കിട്ടിയില്ല കേട്ടോ, നിങ്ങൾ എന്ത് അങ്ങനെ പറയും. അതുകൊണ്ടാണ് പറയുന്നത്, അങ്ങനത്തൊക്കെ മിസ്റ്റേക്ക് വരുന്നുണ്ട്. പിന്നെ അഥവാ ആർക്കെങ്കിലും മാറിപ്പോയോ, കുറേ ആൾക്കാർക്ക് ഇപ്രാവശ്യം 2 പീസ് കിട്ടിയിട്ടുണ്ട്, ഒരു പീസ് ഓർഡർ ആക്കിയവർക്ക്. എന്നാലുണ്ടല്ലോ 4 ഇത്താത്തമാർ എന്നെ വിളിച്ചിട്ട് സത്യാവസ്ഥ പറഞ്ഞു. രണ്ടാൾക്കാർ അത് വേറെ ടീം എടുത്തിട്ട് പേയ്മെൻറ്റ് ചെയ്തെന്ന് വേറെ ടീം തിരിച്ചയക്കാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പറ്റും, പക്ഷെ ഇനി പറ്റില്ല കേട്ടോ. ഓരോ പാർസൽ അയക്കുമ്പോഴും ഇനി എണീച്ചക്കല്ലേ കുറച്ചു നേരം ഇങ്ങനെ കണ്ടു മടുത്തി നിങ്ങൾ കൈ പിടിക്കുന്നു, കുറച്ച് തടി ഉണ്ടായിരുന്നു. അത് വെച്ചാൽ ആനക്കുട്ടിയൊന്നല്ല കേട്ടോ, 66 കിലോ വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഹൈറ്റ് ഇല്ലാത്ത കൊണ്ട് ഭയങ്കര തടിയെ തോന്നുന്നുണ്ടല്ലേ. 66 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടോ. ആ പിടിച്ചോളി, പിടിച്ചോ, അങ്ങനെ തന്നെ. എങ്ങനെയുണ്ട്? നല്ല ഐറ്റം അല്ലേ? അപ്പോൾ പറഞ്ഞു തന്നെ എന്തേലും അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴല്ലേ നമ്മൾ എണീച്ചത്. ഇതാണ് ഇപ്പം എൻ്റെ കഥ. ഇതേനു പറഞ്ഞേ.
ആ ഇപ്പൊ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളോട് പിടിച്ചോളി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അത്രയൊക്കെ തന്നെയുള്ള കാര്യങ്ങൾ. നെറ്റ് വേണ്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ടിങ് വേണം. പിന്നെ 150 രൂപ ടോപ്പ് വന്നിട്ടുണ്ട്, 200 രൂപ ടോപ്പ് വന്നിട്ടുണ്ട്, 250 രൂപ. ഞാൻ ഇന്നലെ പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ ഫോട്ടോ ഇട്ട ഉടനെ തന്നെ എല്ലാ ആൾക്കാരും വന്നു. സ്റ്റോക്ക് ഇനി ആകെ 10-20 പീസറ്റേ ഉള്ളൂ. ഏത് അസറക് പ്രിന്റ്, അതിന്റെ റേറ്റ് 250 ആയിരുന്നു കേട്ടോ. ഞാനതിൽ 200 എന്നൊക്കെ പറഞ്ഞു പോയതാണേ. 100-100 150 പീസോളം ഉണ്ട്. അതിൽ പകുതിയോളം ഓർഡർ കിട്ടിയതാണ്, മുക്കാലോളം ഓർഡർ കിട്ടിയതാണ്. ബാക്കി ഓരോ ഡിസൈനിലും 5 പീസ് 4 പീസ് 6 പീസൊക്കെ ബാലൻസ് ഉണ്ട്. അതുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോ പറയുന്നത് ശ്രദ്ധിക്കണം വൈകുന്നേരത്തെ വീഡിയോയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എത്ര പീസാണുള്ളത് അത് കഴിഞ്ഞ ശേഷം ഓർഡർ എടുക്കാൻ നിൽക്കും. നാളെ മറ്റന്നാളൊന്നും ഗ്രൂപ്പിൽ ഷോൾ മാക്സിന്റെ ഫോട്ടോസൊന്നും ഇടൂല. ഇതൊന്ന് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം. ആ നമ്മളെ വണ്ടിക്കാരെത്തി, പൈസ എടുക്കണ്ടേ, കാണിച്ചു തരാം നിങ്ങൾക്ക്. നമ്മളെ പാർസൽ വന്നിട്ടുണ്ട്. ആ ഈ പാർസൽ പുതിയ എന്താ സാധനം അറിയോ? നെറ്റ് മാത്രമല്ല കേട്ടോ, ഇനി ഇന്നർ വെയേഴ്സും കൂടി താത്ത ഇറക്കിയിട്ടുണ്ട് നെറ്റിന്റെ കൂടെ. കാരണം ഇന്നർ വെയേഴ്സിന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം അധികം വിലേന്റെ അല്ല കേട്ടോ, 100 രൂപ 100 രൂപേന്റെ ഒക്കെ ഇന്നർ വെയേഴ്സ് ഇനി ഇറക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാ. അപ്പം നമ്മൾ പാർസൽ വന്നിട്ടുണ്ട് നമുക്ക്. ഓ ഇവിടെ ഇറക്കിക്കോളി, ഇവിടെ ഇറക്കിക്കോളി. അപ്പം ഏതായാലും ഇതും കൂടി കണ്ടിട്ടുണ്ട് പോയിക്കോളി. ഇന്നർ വെയേഴ്സ് ഇറക്കിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്, പാൻറ്റീസ് ഉണ്ട്. പിന്നെ ബനിയൻ ക്ലോത്താണ്, 40 സൈസിൽ കോട്ടൺ റൗണ്ട് സ്റ്റിച്ച് ഇറക്കിയിട്ടുണ്ട്. 100 രൂപ റേറ്റ് വരുന്നുള്ളൂ. അതും കൂടി അവൈലബിൾ ആണ് കേട്ടോ ഇനി മുതൽ. അതിന്റെ ഫോട്ടോ ഒക്കെ തരും. ഇത് അതായത് കൊണ്ട് ഇനി ഫോട്ടോ എടുക്കാൻ മടിക്കും എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എന്താ ഫോട്ടോ എടുക്കുന്നതിന് എന്ത് തത്തമാർ ചേച്ചിമാർ എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം തന്നെയല്ലേ. പിന്നെന്താ ഇറക്കി, കുറച്ച് പലാസ പാൻറ് ഇറക്കിയിട്ടുണ്ട്. ആ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഇൻഷാ അള്ളാ നമുക്കിത് ഇനിയിപ്പോൾ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നില്ല, ഇതിനി ഇങ്ങനെ പിടിച്ചിനി നിൽക്കുന്നില്ല, ഇനി അവരെ കണ്ട് ചടക്കണ്ട. അപ്പോൾ ദാ പോരി, ഈവനിങ് വീഡിയോ മസ്റ്റായിട്ട് കണ്ടോളി. പിന്നെ ഇന്ന് മുതൽ ഫുള്ളും ഞാൻ ബിസി ആയിരിക്കും, അത് പ്രത്യേകം പറയുകയാണ്. റിപ്ലൈ അങ്ങനെ ഇതിനനുസരിച്ച് ഞാൻ തരുള്ളൂ. സാധനം സ്ക്രീൻഷോട്ട് എടുത്ത് വന്നത് തീർന്നിക്കോ ചോദിച്ചോ കുഴപ്പമില്ല, നമ്മൾ പുതിയ ഇത് കാണിക്കല്ലേ. കേട്ടാ പിടിക്കണാ?
വേണ്ട, ഞാൻ മെല്ലെ ഇതൊക്കെ പറ്റില്ലല്ലോ, ഞാൻ മെല്ലെ എടുത്തില്ല.
എന്നാ ശരി, വൈൻഡപ്പ് ചെയ്യട്ടോ. നമ്മൾ മെല്ലാണെങ്കിലും ഒന്ന് പിടിച്ചെടുക്കാം, പാവല്ലേ. മമ്മു ഇവിടേക്കൊന്ന് നോക്ക്, മമ്മൂസേ ഇങ്ങോട്ടേക്ക് നോക്ക്. ബായ് പറഞ്ഞ, ഹായ് പറ. ഇപ്പൊ വീഴത് അതിനെ പിടിച്ചോ.